കാണില്ല.
സിക്സ് ആക്കണേ, അത് പൊക്കണത് താത്തണ്.
ആ പാവാട പൊന്തിക്കാണ്, ട്രൗസർ സാധനം.
വശീകരിക്കന്നെ എങ്ങനെ.
650 ചാടിക്ക, അല്ല 600-ല് ചാടിക്ക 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 ചാടിക്ക.
നൂറോ?
ആ നീലന്റെ ഉള്ളിൽ കാട്ട് കൊത്തിക്ക.
ഇവന് ഈ ഫ്ലൈറ്റില് ടോപ്പൊക്കെ ആക്കി വെച്ച് ഞാൻ അടി കിട്ടിയ ഇവനെ ഉറക്കി നമ്മളെ കുറ്റല്ലോ കാര്യം പറഞ്ഞുതരാം.
ആന്ന് ഉള്ള വൈറ്റ് ടോപ്പറുമായിട്ട്.
ഇനി ഇവന്റെ പേര് കാണുമ്പോ തന്നെ പറയും, ആ തീർത്തളാ തീർത്തളാ, ബാക്കിയൊക്കെ ഉണ്ടാ അറിയും. ഇനി അതിന് ഞങ്ങളെ കുറ്റം പറയാൻ പാടില്ല.
അതെ, ബാക്കിൽ വരുന്നുണ്ട് മിക്കോ.
തരട്ടെ, ഓൽക്കുള്ള കൊടുക്കാം.
ഞാൻ പുറത്തടി, ഇതെന്താ ഇങ്ങനെ?
മൂഞ്ചി കണ്ടില്ല, മൂഞ്ചി മക്കളെ കണ്ടില്ല.
ഞാനും പുറത്ത്.
എടാ ഞാൻ രണ്ടിനെയും നടുക്കായിരുന്നു.
നല്ലതാ.
തനിക്ക് രണ്ട് സൈഡിൽ നിന്ന് അടിക്കാലോ. എൻജോയ്.
Enjoy your life.
രണ്ട് സൈഡ് രണ്ട് സൈഡിൽ നിന്ന് അടി കിട്ടും, കിട്ടൂലേ?
അത് ഈ
അവിടെ.
കുഴപ്പമില്ല, അജി വാങ്ങി
വാങ്ങരുത്,
Enemy spotted.
ചെയ്തോ, enjoy.
For real this time.
അതില് ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ഒന്നേ
Not a problem. Or is it?
ആരെയും സൗണ്ട് കൂറ, നല്ല സൗണ്ട്.
സൗണ്ട് അറിയുന്നടാ, അല്ലെങ്കിൽ തന്നെ ഒച്ചമ്പുളിയാണ്. അതിന്റെ ഇടയ്ക്ക് ഇഷ്ടം.
The real west time.
അവിടെ നടന്നോ, ഞാനുണ്ട്. ലെഫ്റ്റിക്ക് ചാടരുത് കേട്ടോ ഓൾഫെ, റൈറ്റ് നിന്ന് ഫൈറ്റ് എടുക്കാവേ.
നിങ്ങളെ താഴത്തെ ആളുണ്ടേ,
ആ നോക്കൊന്ന് ക്ലിയർ ചെയ്.
താഴത്ത് ഒരുത്തനോടിണ്ട്, ഇനിയുണ്ട് താഴത്ത്.
ഓൻ ബാക്കിൽ കൂടി വന്ന ഞങ്ങളെ അടിക്കേ.
അതിന് വേണ്ടി കൊടുത്തില്ലേ? ഇതിന്റെ ഉള്ളിൽ ഒരുത്തനോടി ഉണ്ടടാ, എവിടാന്നറിയില്ല. താഴത്ത് ഇറങ്ങണോ ശ്രദ്ധിച്ചോ, താഴത്ത് ഒരുത്തനോടി ഉണ്ട്. ഇത് വൈപ്പല്ലല്ലോ.
ഓക്കെ ഓക്കെ, വൈപ്പ് ഇവിടെ നിന്നാവൂല. ഒരുമിച്ച് തന്നെ ഇറങ്ങിയാലോ?
ഞാൻ താഴത്ത് എത്തിന്.
ഇറങ്ങാ വാ, ചാട്.
ഇവിടെ ഇല്ലടാ, അവിടെ ഇല്ല.
ഓൻ വലിഞ്ഞിക്കണ്.
ഫൂട്ട് ഞാൻ കേട്ടു, ഫൂട്ട് ഞാൻ കേട്ടു. ഇവിടെ എവിടോ വലിഞ്ഞുണ്ടോ എന്നാല്.
7 പേരും കൂടെ വേ നോക്കി.
എന്നാ വാ, വേഗം നോക്കിയാ വേഗം പരിപാടി ചെയ്യും.
ഇതിലെങ്ങനെ കയറുന്നു? അവിടെ ഒരു ഫൂട്ട് എത്തി.
ഓട്ടോ റീകോൾ എടുക്ക.
എടാ ഇവിടെ തന്നെ ഇവിടെ കൂട്ടിട്ടുണ്ട്, ഇവിടെ തന്നെ അതാ.
എവിടെ
Location marked.
ഇവിടെ അതാ നീ.
നായ്ക്കൾ എന്റെ തലയിൽ കയറണ്.
അടി. എടാ ഡാൻസ്.
അവിടെ നിക്കല്ല,
ഇവിടെ ഉണ്ട് അതിന്റെ മേലെ.
Someone has been here.
ഡാൻസിനായിട്ട് വരാണ്ട് ബാധു, ഡാൻസിനായിട്ട് മോളിയും വരാണ്ട്.
മേലെ ആള് നമ്പർ 2 ആരോ?
Help!
എടാ ഇതാ എന്റെ എനിമിയാണല്ലേ? എടാ മിക്കോന്റെ നേരെ മുട്ട് ഒന്നാം നമ്പർ ഓന്റെ സ്ഥലം എന്റെ മുകളിലാണ്ട്.
Attack the mark.
ഇവിടെ ആളുടെ,
Someone has been here.
ഇവിടെ ആളുണ്ട്. ഇതിലേക്ക് ഒരു സ്മോക്ക് ഇട്, ഇതിലേക്ക് ഒരു smoke ഇട്.
Someone has been here.
ഓലും കൂടെ ഉള്ളൂ കേട്ടോ. 3 പേരെ ഓലുള്ളേ. ഒരുത്തനെ മടക്കി, ഒരുത്തനെ മടക്കി. പൊളി സാധനം.
Thank you.
നെയ്ഡാണോ?
Awesome.
എന്റെ ഒരു നോക്ക് ഇവിടെ എടോ കിടന്ന് അലയുണ്ടടാ. എടാ സ്മോക്ക് ഇടടാ, ആ സാധനം എടുക്ക്, സാധനം എടുക്കണ്ടി, സ്മോക്ക് ഇട്.
ഒരാള് സ്മോക്കടാ, സ്മോക്ക് വേണ്ട മാതിരി. എന്റെ സ്മോക്ക് ഇല്ല. ഒരാൾ റിസ്ക് എടുക്ക്, എന്തായാലും ചാവും.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം റിസ്ക് ഒക്കെ.
ആ ഈ എടുത്തോ, അടിക്കാൻ ഞാൻ അയക്കൂല, ഈ ധൈര്യമായിട്ട് എടുത്തോ.
നാല് സ്മോക്ക് ഇട്ടുണ്ട്, നാലെണ്ണം.
6 സെക്കൻഡ് കൂടി ആയിട്ടേ ഉള്ളൂ.
എടാ ഓല് ആടുന്ന് മാറിട്ടോ, ഓല് പൊസിഷൻ മാറിയാ, ഓല് ആടുന്ന് പൊസിഷൻ മാറിയാണ് കേട്ടോ.
സാധനം എടുത്തോളി, ക്വസ്റ്റ്യനൊക്കെ പിന്നെ നോക്കാം.
ഈ പണ്ടാര എവിടെടാ മിക്കോ? ഞാൻ ആർക്കാ കിട്ടിയോ?
കിട്ടി കിട്ടി, എനിക്ക് കിട്ടി എനിക്ക് കിട്ടി എനിക്ക് കിട്ടി.
കിട്ടി ടിക്കി ടിങ്കി കിട്ടി, ടിങ്കി കിട്ടി. ഇറങ്ങിക്കോ. ഇത് ഏത് വാത്താപ്പ നമ്മളുള്ളത്?
ഓല് ഈ ഭാഗത്തേക്ക് പോയടാ.
അവന്മാര് ബാക്കിൽ വന്നേ.
Watch out!
നമ്മൾ ഇറങ്ങിയ സൈഡിൽ വന്നു, ഇറങ്ങിയ സൈഡിൽ വന്നു.
ആ കിട്ടി, നിനക്ക് കിട്ടി. സാറേണേ.
പോലെ എവിടെ മിക്കോ? താഴത്താള്
അതെ.
ഓ പോയി പോയി പോയി.
ഇതൊക്കെ കൂടുണ്ട്, കൂടുണ്ട്, ഇതാ കൂടെ കൂടുണ്ട്,
എടാ ബോൾ.
എടാ ഞാൻ നോക്കാണേ
കൂടുണ്ട്. വല് നമ്മളെ കൂടണ്ടേ, നമ്മളെ കൂടണ്ടേ. മിക്കോന്റെ കൂടാതെ പോണ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഓന്റെ കൂടെ പോണോ, എന്റെ കൂടെ അല്ല.
സാറേ, ഇന്നൊന്ന് പൊക്കടാ.
കിട്ടിയോ? ഓലെ കിട്ടിയോ?
ഈ പറമ്പിൽ എവിടെ ഉണ്ട്?
ഇല്ല ഇല്ല ഇല്ല.
Help!
ഓ ഇഷ്ടം പോലെ ഉണ്ടാ. എടാ ഒരാളവനെ പൊക്കാൻ പോടാ, എല്ലാരും കൂടി അവനെ പൊക്കാൻ പോയല്ലോ.
Thank you.
ഞാൻ മാത്രമേ പൊക്കാൻ വന്നുള്ളൂ.
Help!
പിന്നെ എനിക്കൊരു കവർ ഇല്ലല്ലോ അവിടെ.
ലാസ്റ്റ് മേ, ലാസ്റ്റ് may അല്ലടാ, 3 പേരുണ്ടാ പേര്.
Someone has been here.
ഒരുത്തനെ ഞാൻ അടിച്ചീണ്, ഒരുത്തനെ ഞാൻ അടിച്ച്. ഇവിടെ ഉണ്ട് ഒരുത്തൻ.
Someone has been here.
Russia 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 റീകോൾ കളയണ്ട.
ആ ഓ നോക്ക്, ഓ നോക്ക്. ലാസ്റ്റ് may നിക്ക്.
Someone has been here.
Normal കളി കളിച്ചാൽ മതി, നോർമൽ കളി കളിച്ചാൽ മതി. ഇവിടെ ഒറ്റ ഒരുത്തൻ Last may ഇവിടെ, ഇവിടെ, ഇവിടെ.
Someone has been here. Someone has been here.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഇവിടെ വാ, ഇവിടെ വാ. നമ്പർ 2, നമ്പർ 2. അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, ഓപ്പണിൽ പോലെ പൊക്കിയിട്ട് പോ. അക്ക അടിയിട്ടു, അങ്ങനെ വന്ന് അടിയിട്ടു. ലേശം റൈറ്റ് കയറി വാ. പൊളി സാധനം. ഓനെ സുഖമായിട്ട് അടിക്കാം. താഴത്തുണ്ട്, താഴത്ത് ആളുണ്ട്. എവിടെ ആളുണ്ട്?
Someone has been here.
Win ചെയ്തിടു, win ചെയ്തു വിടറാ.
Thank you.
എവിടെ താഴത്ത്?
നമ്മളടുത്ത് വണ്ടിയിലാള്. അത് മിക്കോ അല്ലേ, പേടിച്ചു. ഈ റൈറ്റിലാള് മിക്കോ, എന്റെ ബാക്കിൽ ഈ ഭാഗത്ത്, ഈ ഭാഗത്ത് ആടെ ആളുടെ.
Someone has been here.
ഈ ബബ്ബരെടുക്കാതെ
ഇവൻ ഇവിടെ ഒറ്റ ഒന്നേ ഉള്ളൂ, മറ്റേ ടീമാണ്.
ഇപ്പൊ പേടിച്ചടാ.
എടാ ഓന് കണ്ണാണല്ലോ, ഓന് മറ്റേ
എടാ എന്റെ അടുത്ത ആള്.
എവിടെ പോണ്?
എടാ എടാ എടാ
ഓനെ അടിച്ചാളാട്ട്, അടിച്ചാള് അടിച്ചാള്.
എടാ അടുത്ത ടീം വന്നു, അടുത്ത ടീം വന്നു, അടുത്ത ടീം വന്നു.
മാർക്കറ്റ് അടി, മാർക്കറ്റ് അടി.
പുറകിലാളുണ്ടേ. ഈ സൈഡ്, ഈ സൈഡ്
അടിയിൽ നിന്ന് വേറെ ഉണ്ട്, അടിയിൽ നിന്ന് വേറെ ഉണ്ട്.
Marked a location.
ആടെ ഞാൻ ആരെയും കാണില്ലല്ലോ.
അങ്ങോട്ട് കേറി.
Watch out! Watch out!
അവിടെ ആരാ ഡാൻസിന് എടുത്തു? എടുത്തോടോ.
ആ ആർക്കാ നാട് മുഴുവൻ അടി നടക്കുന്നുണ്ടല്ലോ അവിടെ. ഒരു നിലക്കും പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണല്ലോ കുറച്ചാണ്.
അതിലാണ്.
അതോ ബാക്കില് ഈ ഷോപ്പില്ലേ, അതിലുണ്ട് ആള്.
ഇവിടെ
ഏ ഷോപ്പ്?
ബാക്കിലൊരു ഷോപ്പില്ലേ, ഈ വെള്ളത്തിന്റെ
ഇവിടെ അല്ലേ?
Attack the mark.
സൈഡിലായിട്ട്. ആ അതില് അവിടെ.
ആ അവിടെ ഞാൻ കണ്ട് ഒരു UMP വെച്ചിട്ടല്ലേ?
ആ അവിടുത്തെ റീകോൾ ആയി ഇറങ്ങിയാണ് ഇപ്പൊ ഇവിടെ. ഓനാണ് ഈ മുസീബത്തൊക്കെ ഉണ്ടാക്കണേ. ഒരുത്തന്നെ നോക്ക്. സിക്സറിന് ബോൾഫിനെ അവിടെ നിന്ന് അടിക്കാം.
ഉണ്ടല്ലോ.
പറയാൻ പറ്റൂല. എടാ ഇവിടുന്ന് ഒരുത്തൻ വലിഞ്ഞില്ലേ ഇനി ഇങ്ങോട്ടൊക്കെ കിടക്കും. ഓൻ എന്തായി?
Someone has been here.
എവിടേക്ക്?
ഇവരെ ടീമേറ്റ് ആരോ ഒന്ന് വലിഞ്ഞിക്കണ് പറഞ്ഞു. ഓ എടെ
ഞാനാരും കണ്ടില്ല.
സോണ് സോണ് സോൺ പോ. 18 ആളൂടിട്ടോ. അതിന്റെ ഇടയിൽ ഇതിന്റെ മുകളിൽ 6 2 4 ഒക്കെ കയറി കിടക്കുന്നു AKM.
പീണയിന്റെ ബുള്ളറ്റ് ഷോപ്പിൽ നിന്ന് കിട്ടുമോ?
ഓ കിട്ടും. P90 കിട്ടും.
ആളാ
ആ പോണ്.
ചതിച്ചടാ മിക്കോ, ചതിച്ച് അതൊക്കെയാണ് വേണത്. സോണതാ വരുന്ന മങ്ക്. ആ സോണോടെ അടുത്താ.
ഓണൊന്നൊരു സീനല്ല. എന്തൊക്കെയോ അതാ പോണ് കുണ്ടിക്ക്.
ഈ എവിടെത്തി?
അതാ ബാക്കില്.
അങ്ങനല്ല അങ്കാ കിട്ടി.
ഇല്ല, അങ്ങനെ കിട്ടണ ഇജ്ജ് പോയല്ലേ, ഞാൻ പിന്നെ മെല്ലെ മെല്ലെ ചാടി ഇറങ്ങി.
ആ ഞാനേ
കുറച്ച് 5 പോയിന്റ് ചെയ്ത് തരാടാ ആരെങ്കിലും.
ഇനി 5 പോയിന്റ് ഇല്ല, എന്റെ ലാഭം 100 എണ്ണേ ഉള്ളൂ.
ഞാൻ ഇതൊക്കണ പോയി വിചാരിച്ച് നിക്കുമ്പോണ്ട് താഴെ കുണ്ടൽ ചാടി.
കുറച്ച് 5 പോയിന്റ് ഇട്ടേ.
5 പോയിന്റ് എന്റെ അടുത്ത് ആകെ 100 ഉള്ളു. എനിക്കും പെറുക്കണോ?
ഞാൻ
ആകെ ഒരു 30 എണ്ണം അടിക്കും. ഒരു 30 എണ്ണം കിട്ടി. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ക് തരാം.
വേണ്ട വേണ്ട, കിട്ടി കിട്ടി, കുഴപ്പമൊന്നും.
ഉണ്ടാവും. സിക്സ് സ്കോപ്പ് കിട്ടി. എന്നാ അങ്ക് ഇത് വേണമെങ്കിൽ.
എന്ത് സുഖാറ് ഗൺ സ്വിച്ചിങ് ഒക്കെ, എന്ത് സുഖാറ്.
നമ്മൾ വിചാരിക്കണമായിരിക്കും.
ആ രണ്ട് റീകോളിലെ പൊട്ടന്മാരൊക്കെ കേറി അടിച്ചോളി.
ഇനി എത്ര? ഒരു
അല്ലടാ, പറഞ്ഞ
അത്രയും
മിനിറ്റും കൂടി
രണ്ട്
കാണും.
ഇട്ടുള്ളൂ.
റീകോൾ ഉണ്ടടാ. ആരെ കാത്തിക്ക ഞാനൊക്കെ?
ഒരു മിനിറ്റേ ഉള്ളൂ.
ഇനി വേണ്ട, ഇനി റിസ്ക് എടുക്കണ്ട, കാരണം ചെലപ്പോ ചത്ത
പറഞ്ഞു.
അതല്ല, അത് ജസ്റ്റ് ഫൈറ്റ് എടുക്കാനൊരു സേഫ്റ്റി അത്രേ ഉള്ളൂ.
രണ്ടും ഇല്ലാതെയോ.
എനിക്ക് എത്ര ബോട്ടുകളെ കിട്ടിയെന്ന് അറിയാം എനിക്ക്.
പക്ഷെ സംഭവം ആരാ?
ഞാൻ അഞ്ചെണ്ണ ആടക്ക് അഞ്ചെണ്ണം എടുത്തു കേട്ടോ.
അനക്ക് നല്ല പ്ലസ് ഉണ്ടാവും.
അതിൽ രണ്ടെണ്ണം മാത്രമേ പ്ലെയർ ഉള്ളൂ, ബാക്കി മൂന്നും ബോട്ടാ.
സഹായാ, എനക്കെന്നെ പെരുന്നാള്.
എന്നാ സത്യം പറഞ്ഞ ബോട്ടിന് ഒരു ബോട്ടിന് കിട്ടി വന്നിട്ട് കളിക്ക് ബോട്ട് കമ്മിയാ.
ഇച്ചിരി ഒരൊറ്റ വോട്ടിന് കിട്ടിയില്ല. പിന്നെ അവിടുന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത രണ്ട് കില്ലല്ലാതെ എനിക്ക് കില്ലില്ല.
ഞാൻ വലിയ ഹീറോയിസ് പോയി ഇറങ്ങിയതാ, ഫുൾ ടീം ഉണ്ട്.
അല്ല, ഇവിടുന്ന്.
ഇനി ഒരുത്തന്റെ പിന്നാലെ പോയാണ്ട് അടി മേടിച്ചു, അടിച്ച പോലല്ല എന്നാലും. പക്ഷെ ആദ്യമായിട്ടായിട്ട് ഒരു ടീം ഒപ്പം അതേമാതിരി വരുന്നേ. റൈറ്റിൽ ഒരുത്തനുണ്ട്, ആളാണോ ബോട്ടാണോ അറിയില്ല. ഇപ്പൊ മാർക്ക് ചെയ്ത് തരാം.
Marked a location.
തയ്യാറാണേ. ഓന് പോലും മനസ്സിലായില്ല എത്ത പറ്റിയെന്ന്.
അതെ, ഗില്ലി സൂട്ട് ഇട്ട് അവിടെയും ഇവിടെയും വന്നിട്ട്
ആ അടുത്ത ഓന്റെ ടീമേറ്റ്
എവിടെ
Watch out! Marked a location.
ഇപ്പോൾ കഴിഞ്ഞു.
കൊള്ളാം.
മോനെ, ഈ ഭാഗമൊക്കെ നോക്കിക്കേട്ടോ.
Marked a location.
ആ അതവിടെ റീകോൾ ചെയ്യാൻ ഇറങ്ങി
എവിടെ?
എന്റെ ഫ്രണ്ടില്. ഓ ഇതേതാ അതേതാ അതേതാ
എനിക്ക് ഒറ്റക്കാണ്.
ഇതാ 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 ഇതാ. എടാ, നാല് സൈഡിൽ നിന്ന്
വോൾഫ വണ്ടി ഇടുവാ. ആക്കെ ഏതാ വോൾഫ്?
അറിയില്ല.
വണ്ടി ഇട്, വണ്ടി ഇട്. മിക്കോന്റെ അടുത്ത് കുത്തു, വേഗം കുത്തു, വേഗം കുത്ത്. റൈറ്റ് കയറി പോയാ, റൈറ്റ് ഇതിലെങ്ങനെ കയറേ,
ആ കവറെടുത്ത്
Someone has been here.
ഇതിലെ കയറി, ഇതിലെ കയറി, ഡയറക്റ്റ് കയറി. പോളി സാധനം മിക്കോ.
കവറെടുത്ത് കുത്തേ.
ഇവിടെ ചവിട്ടിക്കോ, ഇവിടെ ചവിട്ടിക്കോ. റൈറ്റ്, നിക്ക് നിക്ക്.
ബാക്കിന്ന്.
പുറകുന്ന് പുറന്ന് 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 അടി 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 അടി, അവനടി അവനടി അവനടി. ഒറ്റ ഒരുത്തനുള്ളൂ, ഒരാളിൻ്റെ അടുത്ത് വാ. രണ്ടാൾ അവിടെ പോയി ഫൈറ്റ് എടു.
ഒരാളൊന്നല്ല, രണ്ടെണ്ണം ഉണ്ട്.
സ്മോക്കിട് സ്മോക്കിട് പാത്തു, സ്മോക്കില്ലേ നടക്കില്ല. ബോൾ സ്മോക്കിട്.
സ്മോക്കില്ല, സ്മോക്കില്ല.
താഴത്താ ഗില്ലി സൂട്ടുകാരനുണ്ടാവും. എടാ നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് അടിക്കാനയക്കരുതേ. സ്മോക്ക് വേണമെങ്കിൽ ഞാൻ തരാം, എന്തേലും ഇല്ല.
Thank you.
നീ കവർ പോവല്ലേ? ഉറങ്ങുന്ന കിട്ടണാണ് സീൻ.
നിന്റെ അടുത്ത്, നിന്റെ അടുത്തേ.
Someone has been here.
അതാടാ ലോങ്
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
എവിടെ അതോ
ഇതാ ഇവിടെ, ഇവിടെ ഈ കല്ലിന്റെ ബാക്കിലുണ്ട്.
Someone has been here.
അവിടെ ഉണ്ട്, ഭാഗത്തുണ്ട്.
Attack the mark.
വേണ്ടിട്ടോ, ഞാൻ മേലെ കയറട്ടെ.
ആ ഏതാ?
നയിച്ചത് കഴിഞ്ഞല്ലോ.
അത് വേറെ മീക്കോനെ അടിച്ച ടീമാ.
എന്നാ താഴത്തുള്ള, താഴത്തുള്ള, താഴത്തുള്ള. അല്ലല്ല, മറ്റേ ഇനി വേറെ ടീം കൂടി ഉള്ളു ഇവിടെ.
Someone has been here.
ആ ഭാഗത്തുണ്ട്. ഓല് വരെ അടിച്ചതാ. ഗ്രോണസ് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്.
ഒരു ടീം ഇല്ല.
ആ ഗില്ലി സൂട്ടുകാരനെ കിട്ടിയോ ബാക്കിത്തെ?
ആ ആകെ ടീം വൈപ്പ് ചെയ്ത്. ഇവിടെ ഉണ്ടായിരുന്ന team വൈപ്പായി.
Attack the mark.
കാരണം മറ്റോലെ അടിച്ചു, പോലെ ഗ്രോണസ് ഉള്ളോല് പോലെ അടിച്ച്. മിക്കോ ഈ ഭാഗം നോക്കണം, എനിക്ക് സപ്പോർട്ടാണ്.
Someone has been here.
ബാക്ക്.
എവിടെടാ?
ഈ കല്ലിന്റെ മേലെ, കല്ലിന്റെ മേലെ, കല്ലിന്റെ മേലെ.
Marked a location.
ഏ കല്ലിന്റെ
ഏത് കല്ലിന്റെ ഇവനെ എവിടെ അടിക്കണേ?
മാർക്ക് ചെയ്യാനുള്ള സമയം കിട്ടൂല.
അപ്പുറത്ത്, അപ്പുറത്ത്, അപ്പുറത്ത്.
അപ്പുറത്ത് അപ്പുറത്തുനിന്ന് അടിക്കണം. റീകോൾ ടവറിന്റെ അങ്ങോട്ട്. എടാ സൈഡിൽ നിന്ന് ഒരു UMP വന്നല്ലോ.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
Help!
അടിക്കടാ.
എടാ ഇവിടെ ബാക്കിൽ
എന്നാ തൊട്ട് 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 തൊട്ട്.
താഴെ ചാടി, താഴെ ചാടി.
ഓ ഇതേതാ? ആ
Help!
മലരി.
സിക്കർ വേഗം സപ്പോർട്ട് ചെയ്ത് കൊടുക്കില്ലേ, എല്ലാരും മൂഞ്ചും. ആ അടിച്ചോ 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 അടിച്ചോ, കുഴപ്പമില്ല, അടിച്ചോ. കൊള്ളുള്ളൂ നോക്കണ്ട, പേടിപ്പിച്ചാ മതി. ഇപ്പുറത്ത് ആളുണ്ടെന്നുള്ള തോന്നൽ ഓൽക്ക് ഉണ്ടായാ മതി, എന്നാ തന്നെ ഓല് വരില്ല.
Thank you.
കവർ കയറി, കവർ കയറി.
നീ റൈറ്റ് കൂടെ കയറി, ലെഫ്റ്റ് കയറി. ഓ ഓ നീ പോട്ടെ,
ആമോ അല്ല അവിടെ കയ്യില്.
കയറി കയറി. ആ വീടിന്റെ ടോപ്പ് കയറി സിക്സറേ. ടെലിപ്പോർട്ട് എന്തെങ്കിലും ഇട്ട് വേഗം കയറിക്കോ, ഓടാൻ നിക്കണ്ട, റിസ്ക് എടുക്കണ്ട.
ഒരു
ഇഷ്, എന്താ കളി തേങ്ങ. ബാക്കിൽ നമ്മൾ അങ്ങനെ അടിച്ചിട്ട് പിന്നെ ഏതാണ് ഒരു ടീം UMPT.
ഇവിടെ ഞാൻ പറഞ്ഞില്ല ഇവിടെ ടീം ഉണ്ടോ? അതെനിക്കറിയില്ല. നെയ്ഡുണ്ട്, എപ്പ തീർക്ക കളി.
അത് അടിച്ചോ അടിച്ചോ അടിച്ചോ. ആ പോയി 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 പോയി. രണ്ടാളുണ്ട്, രണ്ടാളുണ്ട്, നോക്കി കയറി, കുഴപ്പമില്ല, രണ്ടാളുണ്ട്, കുഴപ്പമില്ല, എനിക്ക് അടിക്കാൻ പറ്റും. അടിച്ചോ അടിച്ചോ, റൈറ്റ് കൂടെ പോ, നിക്കല്ലേ. ആ ഇനി ഇവിടെ ഇവിടെ കേറി, ഇനി കയറല്ലേ, ഇനി കയറല്ലേ, ആ റിഡ്ജിലാണ്, ഇനി കയറല്ലേ.
Help!
എടാ ബാക്ക്.
എടാ ഇവിടെ ഏതാടാ
അത് കവർ ചെയ്, അത്
Help!
എടാ നാല് ചുറ്റുന്നോടാ, ഫുൾ പാമ്പാണല്ലോ.
കവർ ചെയ്ത് കൊടുക്ക്, അത് ഹോൾഡ് ചെയ്.
അത്? ഈ സൈഡിൽ ആളുണ്ട് കേട്ടോ.
Marked a location.
അത് സിക്സറിന് പൊക്കാൻ പറ്റുമൊക്കെ ടെലിപ്പോർട്ട് എന്ത് ഇട്ട് കണ്ട്.
ഏയ് നീട് ബുക്ക് ചെയ്യണ്ടേ?
ഉയ്യ് ആ കല്ലുമ്പോ തന്നെയാന്ന് പോലെ വിചാരപ്പോഴും എനിക്ക് അടിക്കാവുന്നുള്ളൂ. കൂളായി കളിച്ചാൽ മതി. ഓ അത് വേണ്ടായിരുന്നു, ഒന്നുകൂടെ കാത്തു നിന്നിട്ട് അടിച്ചാൽ മതി.
ഓ.
ഇതുപോലെ എന്നെ കണ്ടിട്ടില്ലേ? മൈനസ് അടിച്ചോ?
മൈനസ് ഉണ്ടാവല്ലോ, ടോപ്പ് 10 അല്ലേ?
എത്ര ഉണ്ട് പ്ലസ്?
5 പ്ലസ് ഉണ്ട്.
ആ ഉണ്ടാവും, കാരണം നല്ല ഫൈറ്റ് ഇടുന്നതാണ്. ഇതൊക്കെ ചിക്കൻ അടിച്ചിട്ട് നല്ല പ്ലസ് ഇട്ടീന്.
ഇതിന്റെ ഇടയില് ഫോണ് കണ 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 കണാന്നില്ല.